ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കുറച്ച് പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാ എടുത്തിട്ടുള്ളതെന്ന് കാണാം. ഇതൊരു ലാച്ചയാണ്.
നല്ല കളറാണ്.
പിന്നെ ഇതാണ് ബ്ലൗസ്, ഇതിന്റെ ഷോൾ. ഇത് പിന്നെ നമ്മള് ജുബയാണ് എടുത്തേക്കുന്നത്.
നോക്ക്.
ഇത് കുത്തുമന് വേണ്ടിയിട്ട് എടുത്തതാട്ടോ. ഇതും പിന്നെ ഇതിന്റെ പാൻറ്, ഇതാണ് പാൻറ് വരുന്നത്. ഇതാണ് പാൻറ്. ഇത് ധാവണി സെറ്റാണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഇത്
അച്ഛൻ കൊണ്ടുപോയി തയ്പ്പിക്കണം.
അടിയിലിങ്ങനെയൊക്കെയുണ്ട് സെറ്റപ്പ്.
എല്ലാം
കളർ പോലെ തോന്നുന്നു.
ഇത് പിന്നെ പാവാടയും ഇത് തന്നെ ഈ സെറ്റപ്പിന് ഷോള് ഇതുപോലെ.
താല്പര്യമില്ല.
ഇതാണ് അതിന്റെ ഷാള്, കാണിച്ചായിരുന്നു. ഇത് ഷർട്ടാണ്
നോക്ക് നോക്ക്.
കിഡ്സിന് വേണ്ടിയിട്ടുള്ള. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
വേണ്ടേ? എല്ലാം ചെയ്തില്ലേ?
ഇത് പിന്നെ അമ്പൂന് എടുത്ത ഷർട്ട്. മൊത്തം 9 ഷർട്ടാണ് എടുത്തത്. പിന്നെ ഇത് ഇത്
ഈ കവറിലെ ഉപ്പാക്കിയുടെ അല്ലേ ഷൈൻകുഞ്ഞിന്റെ?
ഒന്ന്, ഇത് ഉപ്പാപ്പിടിയാണോ?
ഷോപ്പിംഗ്.
രണ്ടെണ്ണം. രണ്ടെണ്ണം.
എല്ലാം ഒരേ നിക്കടി, അത് കുഞ്ഞ് വെള്ളം കുടിക്കട്ടെ.
പിന്നെ ഇത് മൊത്തം 9 ഷർട്ട്.
ഏയ്, അപ്പൊ കാണിക്കത്തില്ല. കാണിക്കത്തില്ല. നീ തരാമെന്ന്.
പിന്നെ
വീഡിയോ കാണി.
ഇത് പിന്നെ ഗൗരി കുഞ്ഞിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് പാവാടയും ബ്ലൗസും തയ്ക്കാൻ വേണ്ടിയിട്ടാണ്, സെപ്പറേറ്റ് എടുത്തതാണ്. പിന്നെ ഇത് ഷോള്, അതിന് വേണ്ടിയിട്ട് വേറെ കളർ ഷോൾ കൂടെ തയ്ച്ചിട്ട് ഇടുന്നത് ഇനി കാണിക്കാം. ഇതാണ് കുഞ്ഞമ്മയുടെ സാരി. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഒക്കെ അവിടുന്ന് തന്നെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കളറ്, ഇത് തന്നെ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ഞാൻ
ഇത് ബ്ലൗസ് ഈ കളർ വരും. ഇത് ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാട്ടോ അത് മൊത്തം അഴിക്കാത്തത്. ബ്ലൗസ് ഈ കളർ വരും, അതാണ് ഈ കളർ.
പിന്നെ പച്ചയും മെറൂൺ കളറ് ബ്ലൗസും വരും ഇതിന്. മുന്താണി ഈ മെറൂൺ വർക്കുള്ളതും പിന്നെ അകത്ത് വേണ്ടിയത് ബ്ലൗസ് പീസ്.
ഇതോ?
അമ്മയ്ക്ക് പച്ചയുണ്ട്.
ഇതുണ്ടല്ലോ, ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കുക.
പിന്നെ ഈ നീല കളർ, ഇതിന്റെ കൂടെ ഈ കരിനീല ബ്ലൗസ്.
ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടല്ലോ.
മുന്താണി ഈ വർക്കുള്ളതും പിന്നെ നീല കളറ്, കരിനീല കളറ് ബ്ലൗസ്.
അതോ ഇത് അത് കൊള്ളാം. ഇത് നല്ലല്ലേ? ഇതിങ്ങനെ വരും.
പിന്നെ എല്ലാം ഏകദേശം സെയിം ഒക്കെ തന്നെ, അതിന് കളർ വ്യത്യാസമേ ഉള്ളൂ.
കാണിക്കാവേ.
പിന്നെ ഇതും അതുപോലെ തന്നെ അകത്ത് വേണ്ട ഈ കളറാണ് അതിന്റെ ബ്ലൗസ്.
ഇതെടുക്കട്ടെ?
ഇതാണ് ഇതിന്റെ ബ്ലൗസിന്റെ കളർ വരുന്നത് ഇതാണ്.
ഇതാ നല്ലേ. ഇതും പച്ചയാ ഇങ്ങനത്തെ.
പിന്നെ ഏതാണ് കാണിക്കാനുള്ളത്? പച്ച
പിന്നെ ഇതോ ഇത്
അല്ല, പിന്നെ പച്ച കളർ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് കടും പച്ചയാണ്.
ഇതെടുക്കാനോ?
ഞാൻ എടുത്തിട്ടുണ്ട് പല കളറിലും. ഇതിപ്പോ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മളിത് കാണിക്കുന്നില്ല, ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാ. അപ്പം ഇത് ഇത്രയും
മൊത്തത്തിൽ വെച്ച് കാണിക്കാനേ.
വേണ്ട. ഇത് പിന്നെ
പിന്നെ
ഇതൊരു സാരി, ഇതൊരു സാരി.
പച്ച. പിന്നെ
ഇതിന്റെ
ആ അത് ബ്ലൗസ് തുണി.
മുന്താണി വരുന്നത്
ഇത്
ഇതാണ് മുന്താണിന്റെ ബ്ലൗസ്.
ഏത് വേണം? വേണോ? ഈ മുതൽ ഇത് വേണം.
ബ്ലൗസ് അല്ലേ,
അതാ ബ്ലൗസ് ആണോ?
ഇതാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഇതാണ്. പിന്നെ മുന്താണി ഇത്. പിന്നെ അതിന്റെ കളർ
മിണ്ടായിരുന്നടി, ഒന്ന് മിണ്ടായിരുന്നടി. ഏ, മിണ്ടായിരുന്നടി. ആ ശരി.
ഇപ്പൊ നീല, അതിന്റെ കളർ ചേഞ്ച് ആട്ടോ ഇത്. ഇത് നീല.
അതിന്റെ ബ്ലൗസ് കാണിച്ചത്
ഇതിന്റെ ബ്ലൗസ് ഇത്
അത് ഇതുപോലെ ആയിരിക്കും അല്ലേ?
മുന്താണി ഇതാ വരുന്നേ.
ലൈവിലാണ് ലൈവിന്.
മുന്താണി ഇത്, ബ്ലൗസ് പീസ് ഇത്,
ആ സെയിം ആണ്.
ബ്ലൗസ് പീസ് ഇതാ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വേണ്ടതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഇനി കാണാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടല്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.